ഹലോ, ഇന്ന് നമ്മൾ ലെറ്റർ മാത്ത് അതായത് അക്ഷരഗണിതം എന്ന യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൾട്ടിപ്ലിക്കേഷന്റെ തന്നെ മറ്റൊരു ഭാഗമാണ്. അതായത് ഇപ്പൊ നമ്മുടെ അടുത്തൊരു സ്ക്വയർ ഉണ്ട്. സ്ക്വയർ അല്ല, റെക്റ്റാങ്കിൾ. ഓക്കെ, ഈ റെക്റ്റാങ്കിളിന്റെ ഒരു സൈഡ് നിങ്ങൾ വിചാരിക്കുക, ഒരു സൈഡ് ഇവിടെ മൂന്ന് സെന്റിമീറ്റർ ആണ്, ഇവിടെ അഞ്ച് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ, അതായത് പരപ്പളവ് എന്തായിരിക്കും? ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു നീളത്തിനെയും വീതിയെയും തമ്മിൽ മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ area five into three which is equal to fifty centimetre square ആയിരിക്കും. ഇതായത് ഇനിയിപ്പോ ഇവിടെ നോക്കി, ഇവിടെ വേറൊരു റെക്റ്റാങ്കിൾ ഉണ്ട്. ഇതിന്റെ ഓരോ സൈഡ് ഇപ്പൊ ഇത് വൺ ആൻഡ് ഹാഫ്, ഇത് ത്രീ ആൻഡ് ഹാഫ് ആണ് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ നമുക്ക് എന്തായിരിക്കും പറയാ? ഇതിന്റെ ഏരിയ കാണാൻ നമ്മൾ ഈ വൺ ആൻഡ് ഹാഫിനെയും അതുപോലെ ത്രീ ആൻഡ് ഹാഫിനെയും പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യും. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിനെ നമുക്ക് ത്രീ ബൈ ടു എന്നും ഇതിനെ ഫൈവ് ബൈ ടു എന്നും എഴുതാം. അപ്പൊ നമുക്ക് ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടുക? പതിനഞ്ച് ബൈ ടു എന്നല്ലേ? അത് നമ്മൾ എഴുതുന്നു. ഇത്രയ്ക്കും സെന്റിമീറ്റർ സ്ക്വയർ കിട്ടും. എന്തൊക്കെ ആയാലും ഇപ്പൊ രണ്ട് സ്ക്വയർ ഉണ്ട്, രണ്ടിന്റെയും ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്തത്? അതിന്റെ നീളത്തിനെയും വീതിയെയും പരസ്പരം മൾട്ടിപ്ലൈ ചെയ്തതാണ് അല്ലേ? ഇത് ഇതിന്റെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് നമ്മൾ ചെയ്തത്. ഇപ്പോ നമ്മൾ ഈ ഇപ്പോ ഏരിയ കണ്ടത് എങ്ങനെയാണ്? Area which is equal to length, length എന്ന് പറഞ്ഞാൽ നീളമാണല്ലേ, ഇൻറ്റു ബ്രെഡ്ത്ത്, ബ്രെഡ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വീതി. ഇവിടെ ഏരിയയെ നമ്മൾ എ എന്ന സ്പെല്ലിംഗ് കൊണ്ടും ലെങ്ത്തിനെ എൽ എന്നും ബ്രെഡ്ത്തിനെ ബി എന്നും എഴുതുകയാണെങ്കിൽ നമുക്ക് A area is equal to L B എന്ന് പറയാൻ പറ്റും ആണല്ലോ. ഇനി ഈ L B, area is equal to L B എന്നുണ്ടല്ലോ, അതിൽ ഈ ലെങ്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഏരിയയെ ബ്രെഡ്ത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇനി ബ്രെഡ്ത്ത് കാണാൻ വേണമെങ്കിൽ നമുക്ക് ഏരിയയെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നല്ലപോലെ ഓർത്ത് വെക്കുക. പകരം വോളിയം, അതായത് എന്താ വ്യാപ്തമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പിക്ചറും ഈ ഒരു പിക്ചറിൽ ഈ ഒരു പിക്ചറിൽ ഇതേ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് ഇപ്പൊ രണ്ട് സെന്റിമീറ്റർ ആണ്, ഇവിടെ ഇതേ ഒരു സെന്റിമീറ്റർ ആണ്. ഇനി ഇങ്ങോട്ട്, ഇനിയിപ്പോ ഇങ്ങോട്ടാണ് ദേ ഇങ്ങോട്ട് അല്ലേ, ഇവിടെ നമുക്കിപ്പോ ഒരു നാല് സെന്റിമീറ്റർ ആണ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ നമുക്ക് എങ്ങനെ പറയാം? സോറി, ഏരിയ അല്ല, വോളിയം. വോളിയം കാണാൻ one into two into four ചെയ്താൽ മതി അല്ലേ? It is equal to eight centimetre cube. ഇനി ഈ ഒരു പിക്ചർ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു സൈഡ് ഇപ്പോ നമുക്ക് ഫൈവ് സെന്റിമീറ്റർ ആണ്, ഇവിടെ നമുക്ക് ഫോർ സെന്റിമീറ്റർ ആണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്കൊരു ത്രീ സെന്റിമീറ്റർ ആണെങ്കിൽ ഇതിന്റെ വോളിയം കാണാൻ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ വോളിയം കാണാൻ five into four into three ചെയ്യും. അതായത് നമുക്ക് സിക്സ്റ്റീൻ സെന്റിമീറ്റർ ക്യൂബ് എന്ന് കിട്ടും. എന്തായാലും നമ്മൾ ഈ ഒരു പിക്ചറിൽ നമ്മൾ വോളിയം കാണാൻ നമ്മൾ എന്താ ചെയ്തത്? നമ്മുടെ ലെങ്ത്തും അതുപോലെ ബ്രെഡ്ത്തും നീളവും വീതിയും അതുപോലെ ഹൈറ്റും തമ്മിൽ ഗുണിച്ചു. അതായത് വോളിയത്തിന് വി എന്നും ലെങ്ത്തിന് എൽ എന്നും ബ്രെഡ്ത്തിന് ബി എന്നും ഹൈറ്റിന് എച്ച് എന്നും പറയുകയാണെങ്കിൽ നമ്മുടെ വോളിയം എന്ന് പറയുന്നത് എൽ ബി എച്ച് എന്ന് പറയാം. ഇതിൽ നമുക്കിപ്പോ വോളിയത്തിന് ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതിൽ ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വോളിയത്തിനെ ബ്രെഡ്ത്തിനെയും ഹൈറ്റ് കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്തത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ബി കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? വോളിയത്തിനെ മറ്റ് രണ്ട് നമ്പേഴ്സിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇനി നമുക്ക് ഹൈറ്റ് ആണ് കാണേണ്ടത് എങ്കിൽ നമുക്ക് വോളിയത്തിനെ അതിലെ ലെങ്ത് ലെങ്ത്തിനെയും ബ്രെഡ്ത്ത് കൊണ്ടും ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഇവിടെ നോക്ക്, നമ്മുടെ ഇവിടെ മൾട്ടിപ്ലിക്കേഷന്റെ സൈൻ ഉണ്ടെങ്കിലും നമ്മൾ അത് ഇടു ഇടുന്നില്ല ആണല്ലോ. അപ്പൊ ഒരു കാര്യം നല്ലപോലെ ഓർത്ത് വെക്കാം കേട്ടോ. സോ thank you. ഈ ക്ലാസ്സിൽ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. Thank you.